ഹായ് മക്കേഴ്സ്, it's me Chinnuvichuz. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരാളെ വിളിക്കാം, വരുന്നുണ്ടോ എന്ന് നോക്കാം, അനുസരണ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോ അപ്പോയേ ഇതാ വരുന്നേ. ഇതാരോ? എൻ്റെ പൊന്നാണോ? ഏ എൻ്റെ പൊന്നാണോ? എൻ്റെ പൊന്നേ, എൻ്റെ സുട്ടുമണിയാണോടി? എൻ്റെ സുട്ടുമണി, ഏ എൻ്റെ സുട്ടുമണിയാണോ? അനുസരണ ഉണ്ട്, അനുസരണ ഉണ്ട്. കരിയിലക്കിളി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുത്തനെ അഴിച്ചു വിട്ടതാ. ഇപ്പൊ കുരുക്കി വെച്ചിട്ട് അവിടെ നിന്ന് വിളിക്കുന്നത് കണ്ടോ, വിളിക്കുന്നത് അടങ്ങുന്നു.
ഇവനെ നമ്മൾ എപ്പോഴും കെട്ടിയിടാറൊന്നുമില്ല കേട്ടോ. കൂടുതൽ സമയം നമ്മൾ അഴിച്ച് തന്നെയാണ് വിടാറുള്ളത്. അപ്പോഴാണ് ഈ കുരുത്തക്കേടും.
ഈ കുരുത്തം കെട്ടവനെ കൊണ്ടിട്ട് വയ്യ കേട്ടോ. ഞാൻ ആർക്കെങ്കിലും ഗീവവേ തരട്ടെ.
അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം പ്രണയിക്കുന്നവർക്കും പ്രണയിക്കാത്തവർക്കും ഇനി പ്രണയിക്കാൻ പോകുന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വാലന്റൈൻസ് ഡേ. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.